പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ പരമദിവ്യകാരുണ്യത്തിൻ്റെ സ്നേഹത്തിൽ നമുക്കായിരിക്കാം. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 16-ാം വാക്യം പറയുന്നുണ്ടല്ലോ, ദൈവം രണ്ട് മഹാദീപങ്ങൾ സൃഷ്ടിച്ചു, പകലിനെ നയിക്കാൻ വലുത്, രാത്രിയെ നയിക്കാൻ ചെറുത്. ദൈവം രണ്ട് മഹാദീപങ്ങൾ സൃഷ്ടിച്ചു, പകലിനെ നയിക്കാൻ വലുത്, രാത്രിയെ നയിക്കാൻ ചെറുത്. ഈ രാത്രിയിൽ വലിയൊരു സ്നേഹം ഇതാ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്നു. രാത്രിയെ നയിക്കുന്ന ചന്ദ്രൻ ചെറുതായിരിക്കുമ്പോൾ പകലിനെ നയിക്കുന്ന സൂര്യൻ ചന്ദ്രനേക്കാൾ 400 മടങ്ങ് വലുതായിരിക്കുമ്പോൾ അതിരുകളില്ലാത്ത സ്നേഹം നിറഞ്ഞ സ്നേഹാത്ഭുതമാണ് ദിവ്യകാരുണ്യം. ആ സ്നേഹത്തിൽ നമുക്ക് ലയിക്കാം. എൻ്റെ ഹൃദയമേ ഉണരുക, നാഥനെ സ്തുതിച്ച് വിശ്രമത്തിലേക്ക് ലയിക്കുവാൻ എൻ്റെ ഹൃദയമേ ഉണരുക. ഉറങ്ങുമ്പോഴും ആ ഹൃദയം ഉണർന്നിരുന്ന് ഹൃദയമിടിപ്പുകൾ സ്തുതിപ്പുകളാകട്ടെ. Hallelujah, hallelujah, hallelujah. നമുക്ക് കണ്ണുകളടച്ച് ദിവ്യകാരുണ്യത്തെ ഒരു നിമിഷം ശ്രവിക്കാം. താഴ്മയോടെ ദിവ്യകാരുണ്യ സന്നിധിയുടെ വലിയ സ്നേഹത്തിൻ്റെ മുമ്പിലായിരിക്കാം. മകനെ, മകളെ കേൾക്കുക, ചെവി ചായ്ച്ച് ശ്രവിക്കുക. മകനെ, മകളെ കേൾക്കുക, ചെവി ചായ്ച്ച് ശ്രദ്ധിക്കുക. നിന്റെ ജനത്തെയും പിതൃഭവനത്തെയും മറക്കുക. സങ്കീർത്തനം 45 വാക്യം 10.
ഈശോയെ നന്ദി. ചെവി ചായ്ച്ച് ഞങ്ങൾ കേൾക്കുന്നു. അവിടുത്തെ അമ്മയോടൊപ്പം ഞങ്ങൾ ശ്രവിക്കുന്നു, ചെവിക്കൊള്ളുന്നു. ഇതാ കർത്താവിൻ്റെ ദാസൻ. സങ്കീർത്തനം 45:11 ഞങ്ങൾ ഏറ്റുപറയുന്നു, അങ്ങ് എൻ്റെ നാഥനാണ്. ഈശോയെ, ഞാൻ അവിടുത്തെ വണങ്ങുന്നു. വചനം പറയുന്നുവല്ലോ, അവൻ നിൻ്റെ നാഥനാണ്, അവനെ വണങ്ങുക. ഈശോയെ, എൻ്റെ നാഥ, ഞാൻ അങ്ങേ വണങ്ങുന്നു. Hallelujah, hallelujah, hallelujah. ഈശോയെ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഉൽപ്പത്തി പുസ്തകം 26-ാം അധ്യായം 24-ാം വാക്യത്തിൽ, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, എൻ്റെ ദാസനായ അബ്രാഹത്തെ പ്രതി ഞാൻ നിന്നെ അനുഗ്രഹിക്കും എന്നുള്ള വാഗ്ദാനം ഞങ്ങൾ ചെവിക്കൊള്ളുന്നു. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, എൻ്റെ ദാസനായ അബ്രാഹത്തെ പ്രതി ഞാൻ നിന്നെ അനുഗ്രഹിക്കും. ഉൽപ്പത്തി പുസ്തകം 26-ാം അധ്യായം 24-ാം വാക്യം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കുർബാനയുടെ അമ്മയും ആദ്യസക്രാരിയുമായ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ വിമല ഹൃദയം വഴി നമ്മിൽ നിറയട്ടെ. I love you Jesus, I love you Jesus, with purity of my heart. I love you Jesus, I love you Jesus, with heart beats of my life. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.